ഹായ്, Manthra Collection. Shop വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിൽ. അപ്പം ഇന്ന് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ട്. അതെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഏത് കാണിക്കണം ഏത് കാണിക്കണം എന്ന് തന്നെ എനിക്ക് തന്നെ കൺഫ്യൂഷനാണ്. എല്ലാം നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിരിക്കുന്നത്. party wear ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കൂടുതലും ഇന്ന് കാണിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ നല്ലൊരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്. അത് ഞാൻ പുറകെ പുറകെ പറയാം. നമുക്ക് ഏതായാലും ആദ്യമേ നമുക്ക് ഓരോരോ ടോപ്പുകൾ കാണാം. അപ്പം അത് ആദ്യമേ നമുക്ക് ടോപ്പ് കാണാം. ഇന്നത്തെ ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇത് നമുക്കൊരു ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സൈസിലുള്ള ഒരു ടോപ്പാണേ. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു എംബ്രോയ്ഡറി കൊടുത്തേക്കുന്ന കണ്ടില്ലേ. പിന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം 1000 സബ്സ്ക്രൈബോളം ആവാറായി കേട്ടോ. അപ്പം ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റിൻ്റെ പരിപാടിയൊക്കെ ഒന്ന് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ഒരാഗ്രഹം. കാരണം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, ഇപ്പം നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യുന്നവർക്കും, നമ്മുടെ ഇപ്പം ഒരുപാട് പേര് നമുക്ക് ഓർഡർ കിട്ടി, നമുക്കിഷ്ടം പോലെ ഓർഡർ കിട്ടി, നമ്മൾ ഓരോരുത്തരത്തോട്ടും അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും പിന്നെ ഇന്ന് തൊട്ട് ഞങ്ങൾ വിചാരിച്ചു ചെറിയൊരു ഗിഫ്റ്റ് എന്തെങ്കിലും, ഇപ്പം നമുക്ക് അതിലും കൂടുതൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ അപ്പം എല്ലാവർക്കും ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രം ചെറുതായിട്ട് ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റ് ഈ ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കുന്നുണ്ട്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ ചെറിയൊരു സന്തോഷ വർത്തമാനം പറയാനുണ്ടെന്ന് കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ഭംഗി വരുന്നത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണേ. ഇത് നിങ്ങൾക്ക് നല്ലതായിട്ട് ഫങ്ഷന് എടുക്കാൻ കൊള്ളാവുന്നതാണ്. ഇപ്പം ഇനിയിപ്പം നമുക്ക് ഓഫീസിലായാലും സ്കൂൾ തുറക്കുമ്പോഴൊക്കെ ആയിട്ട് നമുക്ക് പ്രവേശനോത്സവത്തിനൊക്കെ ആയിട്ടൊന്ന് പോയി തിളങ്ങി നിൽക്കണമെങ്കിൽ നമുക്ക് ഇത് നല്ലതായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഇതാണ്. പിന്നെ കല്യാണത്തിനായാലും എന്ത് കാര്യത്തിനായാലും ഇത് നല്ല രസത്തിലുള്ളൊരു ടോപ്പാണേ, കണ്ടില്ലേ. പിന്നെ ഞാൻ ഈ ആദ്യമായിട്ടൊക്കെയല്ലേ ഈ ക്യാമറയുടെ മുമ്പിൽ വരുന്നത്, അപ്പം അതിൻ്റേതായ ഒരു എനിക്കൊരു ചെറിയൊരു ഇതുണ്ട് സംസാരിക്കുമ്പോൾ ഒക്കെ എന്തൊക്കെയോ അങ്ങ് എനിക്കതാണ് കേട്ടോ. അപ്പം ആരും വേറൊന്നും വിചാരിക്കല്ല. എനിക്ക് ഈ ക്യാമറയുടെ മുമ്പിൽ വരാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ചെറിയൊരു ഇതൊക്കെ സംസാരത്തിലും ഒക്കെ ഒരു ഇത് വരുന്നുണ്ട്. അതൊക്കെ എല്ലാവരും അങ്ങ് ക്ഷമിക്കണം. പിന്നെ തുടർന്ന് തുടർന്ന് അതൊക്കെ അങ്ങ് ശരിയാവും. പിന്നെ ഇതിന് നല്ലതായിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു 48 ഇഞ്ച് ലെങ്താണ് ഇതിന് വരുന്നത്. പിന്നെ ഈ തുണിയെന്ന് പറഞ്ഞാൽ നല്ല കോട്ടനാണ്, നല്ല കട്ടിയുള്ള നല്ലൊരു തുണിയാണ് കേട്ടോ. നിങ്ങൾക്ക് അതെല്ലാം ഞാൻ ഗ്യാരണ്ടി തരുന്നുണ്ടെന്ന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. നമ്മുടെ ഇവിടെ നിന്ന് മേടിക്കുന്ന ഒരു ടോപ്പിനും ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. അത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പം ഇതിൻ്റെ കണ്ടോ, നോക്കിക്കോ, നിങ്ങളെ പല ദേശത്തിരുന്ന് കാണുന്നോണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയിട്ടൊന്ന് സംസാരിച്ച് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കി തരുന്നതാ കേട്ടോ. അപ്പം ഇതിൻ്റെ ഇറക്കം നമുക്കൊന്ന് വേണേ ഒന്ന് കാണിച്ചു തരാമേ. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് ടോപ്പിന് ഇറക്കം എത്ര വരുന്നതെന്നേ. ഇതാണ്ട് 49 ഇഞ്ച് ഇറക്കം വരുന്നുണ്ടേ. പിന്നെ അത്ര ഇറക്കം വേണ്ടാത്തവർക്ക് വേണമെങ്കിൽ ഒന്ന് വെട്ടി കുറച്ചെടുത്താൽ മതി കേട്ടോ. കാരണം നിങ്ങൾ ഒരുപാട് ദൂരദേശത്തൊക്കെ ഇരുന്ന് കാണുന്നതുകൊണ്ടാണ് ഞാനിതൊന്ന് ഈ ഇറക്കം ഒന്ന് പിടിച്ച് കാണിച്ചത്. പിന്നെ ഇത് ഇത്രയും നല്ലൊരു ടോപ്പ് നിങ്ങൾക്ക് ഞാൻ തരുന്നത് വിലയെന്ന് പറഞ്ഞാൽ 1050 രൂപയേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങൾക്കത് മനസ്സിലറിയാമല്ലോ. നമുക്ക് ഞാൻ അങ്ങനെ ആ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഞാനൊരു ചെറിയൊരു ഗിഫ്റ്റ് കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ ഏകദേശം 1000 സബ്സ്ക്രൈബിലോട്ടൊക്കെ ആവാൻ പോകുന്നു. പിന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. പിന്നെ നിങ്ങൾക്കിത് എടുക്കുന്ന ആർക്കായാലും ഏത് റേറ്റിലുള്ളതാണെന്ന് പറഞ്ഞാലും ഇപ്പം ചെറിയൊരു ഗിഫ്റ്റ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ചെറിയൊരു ഗിഫ്റ്റ്, വലിയതല്ല, ചെറിയൊരു ഗിഫ്റ്റ് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത കളറ് ഇതാണ്, ഒരു ലാവൻഡർ കളറാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ അടുത്ത കളറ് വരുന്നത്. ഇതും സൈസ് നാല് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എളുപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കണമേ. അപ്പോൾ ഇതിൻ്റെ സൈസ് നമുക്ക് കാണിക്കാമേ. ഇതാണ് ഇതിന് വരുന്ന രണ്ട് കളറിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇത് മേടിക്കുന്നവർക്ക് നല്ല ലാഭമായിരിക്കും. നിങ്ങൾക്ക് നല്ലതായിട്ട് ഒരു ഫങ്ഷനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പിന്നെ ടോപ്പാണ്. അപ്പോൾ എളുപ്പം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോണം കേട്ടോ. ആദ്യാദ്യം വരുന്ന ഓർഡറുകളായിരിക്കും നമ്മൾ കൺഫേം ആക്കി വെക്കുന്നത്. കണ്ടില്ലേ? ഓക്കെ, അടുത്തത് കാണാമേ. അടുത്തത് വരുന്ന അതുപോലെ ബ്യൂട്ടിഫുള്ളായ ഒരു ടോപ്പ് കളക്ഷനാണ് കേട്ടോ. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണേ. കണ്ടില്ലേ? ഇതിൻ്റെ ഒരു ലുക്ക് കണ്ടോ? നല്ലതായിട്ട് നെക്കിലൊക്കെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്ലേറ്റാണ്, പ്ലേറ്റഡ് വന്നിട്ടുണ്ട്. അമ്പർലായാണ്. അമ്പർല കുർത്തയാ കേട്ടോ. കുർത്തയല്ല, എ ലൈൻ ടോപ്പ് പോലെ. കണ്ടില്ലേ? നല്ലൊരു ഗ്ലേസിങ് ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണേ. അപ്പോൾ അതിൻ്റെ അടുത്ത കളർ വരുന്ന ഇതാണ് കേട്ടോ. ഈ കളറിലാണ്. ഇതൊരു പിന്നെ ബ്ലൂ കളറാണ്, ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. പിന്നെ നല്ലൊരു പിന്നെ ഗ്ലേസിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു വർക്ക് വരുന്നത്. കണ്ടില്ലേ? പിന്നെ ലൈനിങ്ങും ഉണ്ട്.
നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണേ. കണ്ടോ, കൈക്കും നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യാനുസരണം ഇതിന് ലെങ്ത് വരുന്നുണ്ട്. ഏകദേശം ഒരു 48 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ലൈനിങ് ഉണ്ട്. എല്ലാം നല്ല ഫിനിഷിങ്ങിലാണ് ഇതിൻ്റേതും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് രണ്ട് കളറിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ കളർ വരുന്നത്. അപ്പോൾ ഇതിന് വരുന്നത് നമ്മൾ 910 രൂപയ്ക്കാണ് നമ്മളിത് ഫ്രീ ഷിപ്പിങ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എളുപ്പം തന്നെ വാട്സപ്പിൽ ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പം അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടോ, ഇന്നത്തെ കളക്ഷൻ എല്ലാം party wear ഉപയോഗിക്കാൻ കൊള്ളാവുന്നതാണ് ഇന്നത്തെ കളക്ഷൻ എല്ലാമേ. അപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു വർക്ക് വരുന്നത് കണ്ടില്ലേ? ഒരു നെറ്റ് വന്നിട്ട് ഇവിടെ ഒരു ഇത്രയും വർക്ക് കൊടുത്തിരിക്കുവാണേ. ഇനി ഇവിടെ ഇങ്ങനെ പ്ലേറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അതുപോലെ നല്ലതായിട്ട് ഇറക്കവും വരുന്നുണ്ട്. സ്ലിറ്റ് അല്ല കേട്ടോ, അമ്പർല മോഡലാണ്. ഇതിപ്പോൾ നല്ല വണ്ണമുള്ളവർക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല ലുക്കിൽ നമ്മുടെ ശരീരത്തോട് ചേർന്ന് ഷേപ്പിൽ കിട്ടുന്ന ഒരു ടോപ്പാണേ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. പിന്നെ ഇതിൻ്റെ നെക്ക് വരുന്ന ഒരു നെറ്റ് കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത കളറ് ഇതാ കേട്ടോ. ഇതാ കണ്ടോ, നല്ലതാ, നല്ല കളറ് രണ്ടും നല്ല ഭംഗിയുള്ളതാ കേട്ടോ. നല്ല കണ്ടില്ലേ, നല്ല ലുക്ക് വരും, നമുക്കിട്ടാൽ നല്ല ലുക്ക് വരുന്ന നല്ലൊരു ടോപ്പാണേ. അപ്പം ഇതിൻ്റെ സൈസെല്ലാം ഉണ്ട്. Large, medium, double XL, XL എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നല്ലതായിട്ട് ആവശ്യത്തിന് ലെങ്തും എല്ലാം ഉണ്ട്, ലൈനിങ് ഉണ്ട്. പിന്നെ സ്ലിറ്റില്ല, എ ലൈൻ പോലെയാണ്. അമ്പർല ഫ്രോക്ക് മോഡലിലെ ഒരു ടോപ്പാണ് കേട്ടോ. ഒരു ഫ്രോക്ക് മോഡലിലെ ടോപ്പാണേ. അപ്പോൾ ഇത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഈ ഒരു ടോപ്പ് എവിടെ ചെന്ന് ചോദിച്ചാലും ഒരു 1500 രൂപയ്ക്ക് അടുത്ത് നിൽക്കും. നമ്മളിവിടെ നിങ്ങൾക്ക് തരുന്നത് വെറും 999 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് ഏറ്റവും നല്ല ആയിട്ട് ഉപയോഗിക്കാൻ കൊള്ളാവുന്നതാണ് ഈ ഒരു വിലയ്ക്ക്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണേ.
ഓക്കെ, അപ്പോൾ ഇന്ന് ഞങ്ങൾ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുവാണ്. ഇനി നാളെ ബാക്കിയൊക്കെ കാണിക്കാം. എല്ലാവർക്കും ഒത്തിരി നേരമൊക്കെ നോക്കിയിരിക്കുമ്പം ബോറാകുമായിരിക്കും. അതുകൊണ്ട് ഇന്നത്തേതങ്ങ് നിർത്തുവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഇനിയും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് ഒരുപാട് നല്ല കളക്ഷനൊക്കെ വന്നിരിപ്പുണ്ട്. ഇനിയും ഒരുപാട് പേര് 5XL-ഉം 7XL-ഉം ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അടുത്ത വീഡിയോയിലൊക്കെ വരുന്നുണ്ട്. എല്ലാവരും പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കൊക്കെ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകളെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് പറയണം കേട്ടോ. പിന്നെ ഇപ്പം ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ചെറിയ രീതിയിലൊരു ഗിഫ്റ്റ് ഞങ്ങൾ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് ആര് ഏത് എടുത്തെന്ന് പറഞ്ഞാലും ഏത് വിലയിൽ എടുത്തെന്ന് പറഞ്ഞാലും ചെറിയൊരു ഗിഫ്റ്റ് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Thank you.